എനിക്ക് പലപ്പോഴും തോന്നി ശശി തരൂരിൻ്റെ കാര്യത്തിൽ ഞാൻ മുമ്പ് ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പൈസക്കാരിനെ കല്യാണം കഴിച്ച പാവപ്പെട്ടവൻ്റെ അവസ്ഥയിലായിപ്പോയി തിരുവനന്തപുരം. ഈ ശശി തരൂരിനപ്പം നമ്മൾ ജയിപ്പിച്ച് വിട്ട സമയത്ത് നമ്മൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. അങ്ങനെ ഇങ്ങനെ കേന്ദ്രമന്ത്രിയൊക്കെ ആയല്ലോ. ഇങ്ങനെ ഇവിടെ IPL കൊണ്ടുവരാൻ നോക്കി, അതും മുടിഞ്ഞുപോയി. അതിപ്പോൾ ഒന്നും ആയില്ല, കേസുമായി, ഭാര്യ മരിച്ചു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയി. ഇവിടെ എന്താ ബാഴ്സലോണ ആക്കാൻ തോന്നുന്നു, ഒരു ചുക്കും നടന്നിട്ടില്ല. പിന്നെ ഈ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ നടത്തുന്ന വികസന പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഹൈവേയും മറ്റു കാര്യങ്ങളും വിഴിഞ്ഞം വളരെ മുമ്പേ നായനാരുടെ കാലത്ത് വന്ന ഒരു പ്രൊജക്റ്റാണ്. പിന്നെ അത് പിന്നെ UDF government S Oommen Chandy sir പ്രത്യേക ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, മോഡി പ്രത്യേക ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, അത് നടക്കുന്നു. അതിൽ മൂപ്പർക്ക് വലിയ കാര്യമൊന്നുമില്ല. ഈ പ്രൊജക്റ്റ് ആദ്യം കൊണ്ടുവന്ന SCP ആണ് കേട്ടോ. അതായത് വിഴിഞ്ഞം പ്രൊജക്റ്റ് ആദ്യം കൊണ്ടുവന്ന SCP ആണ്. വിഴിഞ്ഞത്ത് പോർട്ട് കൊണ്ടുവന്നിട്ട് വെള്ളായണി കായൽ ഈ കായലിൽ അതിലൊരു കണക്ട് ചെയ്ത് കായലിൽ പിന്നെ കപ്പലുകൾ ആങ്കർ ചെയ്യാനുള്ള സംവിധാനം, അതായിരുന്നു SCPയുടെ ബുദ്ധി, അറിയാലോ. അപ്പോൾ ആ പ്രൊജക്റ്റാണ് ഇപ്പം നടന്നത്. അതിലയാൾക്ക് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. പിന്നെ മൂപ്പരിങ്ങനെ നടന്നിട്ട് വലിയ വലിയ ഇംഗ്ലീഷ് പറയും, നമുക്കൊന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ പക്ഷേ മൂപ്പരൊരു ഗുണമെന്ന് വെച്ചാൽ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്തുകാർക്ക് മനസ്സിലായി കല്യാണം കഴിച്ചതൊക്കെ ഈ പറയുന്ന ഒരു ഗതിയില്ലാത്ത ടീമിനാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പം അതേ ഉള്ളൂ, കാണാനും കൊള്ളാം. ഈ പറയുന്ന സ്ത്രീകളെ വോട്ടിട്ടും യുവാക്കളെ വോട്ടിട്ടും മൂപ്പർക്ക് പറ്റിയൊരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. രാമചന്ദ്രൻ നായർ മത്സരിച്ചു, പിന്നെ ബെന്നറ്റ് മത്സരിച്ചു, അതൊക്കെ തന്നെ പിന്നെ അങ്ങനെ ഏഴത്ത് നിൽക്കില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ rajeev_chandrasekhar കടുവയെ പിടിച്ച കിടുവയാണ്, ബുദ്ധി രാക്ഷസനാണ്, തൊട്ടതെല്ലാം പൊന്നാക്കിയ ആളാണ്.